അടുത്ത വർഷം പരമേശ്വർജിയുടെ ശതാബ്ദി വർഷമാണ് എന്നുള്ള നിലയ്ക്ക് പരമേശ്വർജിയെക്കുറിച്ചുള്ള ചില സ്മരണകൾ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ മനസ്സിലുള്ള ചില കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. വളരെ നേരത്തെ തന്നെ പരമേശ്വർജിയെക്കുറിച്ചൊരു ബാലസ്വയംസേവകനായിരുന്ന സമയത്ത് കേട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അൻപത്താറിലും അൻപത്തേഴിലും മദ്രാശിയിലെ വിവേകാനന്ദ കോളേജിലും പല്ലാവരത്തും നടന്ന സംഘശിക്ഷാ വർഗ് അഥവാ സംഘത്തിൻ്റെ ഒ ടി സി, അതിലെ പ്രഥമ വർഷത്തിനും ദ്വിതീയ വർഷത്തിനും പോയ സമയത്താണ് പരമേശ്വർജിയായിട്ട് കൂടുതൽ അടുത്തറിയാനും പരമേശ്വരിയായിട്ട് പരിചയപ്പെടാനും സന്ദർഭമുണ്ടായത്. ആ രണ്ട് സംഘശിക്ഷാ വർഗങ്ങളും മലയാളികൾക്ക് വേണ്ടി അഖില ഭാരതീയ തലത്തിൽ വരുന്ന അധികാരിമാരുടെ ബൗദ്ധികങ്ങളും ബൈഠക്കവും എല്ലാം പരിഭാഷപ്പെടുത്താൻ പരമേശ്വർജിയാണ് ഉണ്ടായിരുന്നത്. ആ സന്ദർഭത്തിൽ സ്വാഭാവികമായും ആ ശരീരത്തിലെ സാമാന്യം താരതമ്യേന പ്രായം കുറഞ്ഞൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് പരമേശ്വർജിയെല്ലാം പ്രത്യേകമായിട്ടുള്ള സ്നേഹവാത്സല്യങ്ങളെ അനുഭവിക്കാനുള്ള സന്ദർഭമുണ്ടായിരുന്നു. എൻ്റെ മനസ്സിൽ വരുന്നൊരു ഓർമ്മ, അന്ന് ബാലഗോകുലത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ് എൻ്റെ ഓർമ്മ, ഒരു ബാലന്മാർക്ക് വേണ്ടിയിട്ടുള്ള ബാലഗോകുലം കോളത്തിൽ ഒരു കഥാമത്സരം ഉണ്ടായിരുന്നു. ഞാൻ സായം ശാഖയിൽ പങ്കെടുക്കുന്ന സമയത്ത് മൂന്ന് നാല് ദിവസം ഒരു സംഘത്തിൻ്റെ ഒരു അധികാരി ശാഖയിൽ വന്നിട്ട് ഗുരു തേജ് ബഹദൂർ സിംഗിനെ കുറിച്ചൊരു കഥ പറഞ്ഞിരുന്നു. സ്വാഭാവികമായിട്ട് ആ മത്സരത്തിൽ ഗുരു തേജ് ബഹദൂർ സിംഗിനെ കുറിച്ചുള്ള കഥ ഞാൻ കേസരിയിലേക്ക് ബാലഗോകുലം കോളത്തിലേക്ക് അയച്ചു. പിന്നീട് അടുത്ത ആഴ്ചയ്ക്ക് വന്നത് ആ മത്സരത്തിൽ എനിക്ക് ഒന്നാം സമ്മാനം കിട്ടിയെന്ന് പറഞ്ഞിട്ടാണ്. ഞാൻ വിചാരിച്ചു എന്തെങ്കിലും സമ്മാനം കാര്യം കിട്ടുമെന്ന്, എനിക്കൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ സംഘശിക്ഷാവർഗിച്ച് പരമേശ്വരി എന്ന് കോഴിക്കോട് പ്രചാരക്കാണ് കേസരിയുടെ പ്രവർത്തനം പ്രത്യേകമായിട്ട് പരമേശ്വരിയെ നോക്കിയിരുന്നത്. അപ്പോൾ പരമേശ്വരിയുടെ ഈ കാര്യം പറഞ്ഞു, മത്സരത്തിൽ ഒന്നാം സമ്മാനം കിട്ടിയെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ സമ്മാനമൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ പരമേശ്വരി ഉത്തരം പറഞ്ഞില്ല. പക്ഷേ എനിക്ക് ആശ്ചര്യം ഉണ്ടായത്, ഞാൻ സംഘശിക്ഷാവർഗം പാലക്കാട് തിരിച്ചെത്തിയ സമയത്ത് കേസരിയിൽ നിന്നും ഒരു ബുക്ക്, വിവേകാനന്ദനെ കുറിച്ചുള്ളൊരു ബുക്ക് സമ്മാനമായിട്ട് അയച്ചു എന്നാണ്. അതായത് സംഘശിക്ഷാവർഗിൽ നിന്ന് തന്നെ പരമേശ്വർജി അന്ന് സാധുശീലം പരമേശ്വരൻ പിള്ളയ്ക്ക് ഫോൺ ചെയ്തോ കത്തെഴുതിയിട്ട് എങ്ങനെയാണെന്നറിയില്ല, അവരെ അറിയിച്ച് ഉടനെ ആ സമ്മാനം കിട്ടി. ആ നിലയ്ക്ക് ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും എത്ര സൂക്ഷ്മതയോടുകൂടി തന്നെ പരമേശ്വരി പ്രവർത്തിച്ചെന്ന് മനസ്സിലാക്കുന്ന ഒരു ആദരവ് സ്വാഭാവികമായിട്ടുണ്ടായി. ഞാൻ അൻപത്തെട്ടിൽ പ്രചാരകനായി. പരമേശ്വർജി ആ കാലഘട്ടത്തിൽ ഭാരതീയ ജനസംഘത്തിൻ്റെ സംഘടനാ കാര്യദർശി എന്നുള്ള ചുമതല ഏറ്റെടുത്തിരുന്നു. ഞാൻ അന്ന് ആനിക്കാട് പ്രചാരകനാണ്. പരമേശ്വർജി കോട്ടയത്ത് ഏതോ പരിപാടിക്ക് വേണ്ടി വന്ന സമയത്ത് ഉച്ചയോടുകൂടി പരമേശ്വർജിയുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു.
വേണമെങ്കിൽ അദ്ദേഹത്തിന് തിരിച്ച് എറണാകുളത്തേക്ക് എവിടെയെങ്കിലും പോകാമായിരുന്നു. പക്ഷേ അദ്ദേഹം അവിടുത്തെ കാര്യകർത്താക്കന്മാരോട് പറഞ്ഞു, ഇവിടെ ആനിക്കാട്ടിൽ നമ്മളൊരു പുതിയ വിസ്താരകൻ പാലക്കാട് നിന്നുള്ള സേതു വന്നിട്ട് ഞാൻ അയാളെ കാണാൻ പോകുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം ആനിക്കാട് വന്നു. അന്ന് ആനിക്കാട് ഒരു ഒറ്റ മുറി മുറിയിലാണ് അന്ന് കാര്യാലയം. ഇപ്പോൾ പരമേശ്വർജി വന്ന സമയത്ത് അദ്ദേഹത്തിന് താമസിക്കാൻ ഒരു ഒറ്റ മുറിയും അതേപോലെ തന്നെ ശൗചാലയമൊന്നും ഇല്ലാത്തതുകൊണ്ട് അവിടുന്ന് വാഴൂർ എന്നുള്ള സ്ഥലത്ത് ഒരു അഞ്ച് ആറ് അഞ്ച് കിലോമീറ്റർ ദൂരെ അവിടെ പരമേശ്വർജി പറഞ്ഞു, നമുക്ക് അവിടെ അയ്യപ്പൻ എന്നുള്ളൊരു നമ്മുടെ പ്രവർത്തകനുണ്ട്, അയാളുടെ വീട്ടിൽ നമുക്ക് പോയി താമസിക്കാം എന്ന് പറഞ്ഞ് ഞങ്ങൾ നടന്നാണ്, അന്ന് ഇതുപോലെ വാഹന സൗകര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് നടന്ന് ഒരു കുന്ന് കയറി വാഴൂരിലെ അയ്യപ്പൻ്റെ വീട്ടിലെത്തി. ഞങ്ങളവിടെ എത്തിയ സമയത്ത് സന്ധ്യ ഒരു ഏഴ് മണി ഏഴര മണി കഴിഞ്ഞിരുന്നു. പൊതുവെ രാത്രിയിലെ കാര്യങ്ങളൊക്കെ ആഹാരങ്ങളൊക്കെ വളരെ നേരത്തെ കഴിയുന്നതുകൊണ്ട് അയ്യപ്പൻ്റെ സഹോദരി ചോദിച്ചു, സേതു എവിടുന്നാ വരുന്നത് എന്ന് ചോദിച്ചു. ഞാൻ ഇന്ന സ്ഥലത്ത് വരുന്നു എന്നൊക്കെ പറയുന്നതിന് മുമ്പ് തന്നെ പരമേശ്വരി അവിടെ യാതൊരു പരിചയമില്ല, ആദ്യമായിട്ട് പോവുകയാണ്. പക്ഷേ പരമേശ്വരി പെട്ടെന്ന് പറഞ്ഞു, എവിടുന്നാ വരുന്നൊക്കെ അന്വേഷിക്കുന്നത് ആഹാരം കഴിഞ്ഞോ ഇല്ലയെന്ന് അന്വേഷിക്കാനല്ലേ, ഞങ്ങൾ ആഹാരം കഴിഞ്ഞിട്ടില്ല, അതേപോലെ ആഹാരമില്ലെങ്കിൽ തയ്യാറാക്കി കഴിച്ചിട്ടേ ഉറങ്ങുന്നുള്ളൂ എന്ന് തികച്ചും അപരിചിതമായിട്ടുള്ളൊരു സ്ഥലത്ത് വീട്ടിൽ പോയി അപരിചിത്വ ഭാവമില്ലാതെ സ്വന്തം വീട്ടിലെന്ന പോലെ സഹജമായി പെരുമാറുന്ന പരമേശ്വരിയെ കാണാൻ സാധിച്ചു. പരമേശ്വർജിയെക്കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളത്, അദ്ദേഹം തിരുവനന്തപുരത്തെ സ്വയംസേവകായി ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ പരമപൂജനീയ ഗുരുജിയുടെ യാത്രാ സമയത്ത് തിരുവനന്തപുരത്ത് നടന്ന ഒരു സാംഘിക്കിൽ പരമേശ്വർജി ആയിരുന്നു മുഖ്യ ശിക്ഷക്. ആ യോഗം അൽകലപ്പെടുത്താൻ മാർക്സിസ്റ്റുകാർ തയ്യാറായി. അതിനൊക്കെ വളരെ ശക്തമായിട്ട് സ്വയംസേവകർ നേരിട്ടു. ഈ കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. പിന്നെ കാര്യം കേട്ടത് പരമേശ്വർജി പരീക്ഷ എഴുതി. പരീക്ഷയിൽ വാസ്തവത്തിൽ ബി ഓണേഴ്സ് കിട്ടി അദ്ദേഹത്തിന്. പക്ഷേ പരീക്ഷ എഴുതുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം പ്രചാരകനായിട്ട് വരാൻ ആഗ്രഹിച്ചു എന്നും, പക്ഷേ അന്നത്തെ നമ്മുടെ പ്രാന്ത പ്രചാരകനായിരുന്ന ദാദാജി പരമാർത്ഥ് അദ്ദേഹം പരീക്ഷ എഴുതാതെ പ്രചാരകനായിട്ട് വരണ്ട, പരീക്ഷ എഴുതി കഴിഞ്ഞ ശേഷം വന്നാൽ മതി എന്ന് പറഞ്ഞ് അദ്ദേഹം പരീക്ഷ എഴുതാൻ നിർബന്ധിച്ചു. ആ പരീക്ഷയിൽ പരമേശ്വർജി ബി എ ഓണേഴ്സ് പാസ്സായി എന്നുള്ള വിവരമാണ് കിട്ടുന്നത്. ആ നിലയ്ക്ക് പരമേശ്വർജി ഈ കാര്യങ്ങളൊക്കെ കേട്ടുകൊണ്ട് സ്വാഭാവികമായിട്ടും വളരെ കാര്യമായിട്ടുള്ള ഒരു ആദരവും കാര്യങ്ങളും പരമേശ്വർജിയോടുണ്ടായിരുന്നു. പരമേശ്വർജിയുടെ പ്രചാരക ജീവിതത്തിൽ അദ്ദേഹം ജനസംഘത്തിൽ പോയി കഴിഞ്ഞ ശേഷം കേരളത്തിലെ എല്ലാ ആൾക്കാർക്കും ഉത്തരഭാരതത്തിൽ നിന്ന് നമ്മുടെ സംഘത്തിൻ്റെ അധികാരികൾ വരുന്ന സമയത്ത് പ്രത്യേകിച്ച് ജഗന്നാഥ ഋഷിയെ പോലൊരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ ഒരു സിംഹഗർജനം എന്നാണ് പറയാറുള്ളത്. ആ രീതിയിലുള്ള പ്രസംഗങ്ങളെല്ലാം അതിൻ്റെ ഒഴുക്കിനും ശക്തിക്കും ഒട്ടും കോട്ടം വരാതെ തത്തുല്യമായ രീതിയിൽ തന്നെ ഒരു ഗർജന രൂപത്തിൽ പരമേശ്വരയുടെ പരിഭാഷ എല്ലാവർക്കും വളരെ ആവേശവും കാര്യങ്ങളും ഉണ്ടാക്കുന്ന കാര്യങ്ങളായിരുന്നു.
കോഴിക്കോട് വെച്ച് നടന്ന ജനസംഘത്തിൻ്റെ അഖിലേന്ത്യാ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് കാലഘട്ടത്തിൽ അത് പരമേശ്വർജിയുടെ ആ സംഘാടനത്തിൻ്റെയും ബാക്കിയെല്ലാം ഉള്ള അംഗീകാരമായിരുന്നു. അതുകൊണ്ട് അത് കഴിഞ്ഞ ശേഷം പരമേശ്വർജി സംഘടനാ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് അഖില ഭാരതീയ ഉപാധ്യക്ഷൻ എന്നുള്ളൊരു ചുമതല ഏറ്റെടുത്ത് പ്രവർത്തിക്കാനായിട്ട് തയ്യാറായി. കേരളത്തിലെ ഈ ഒരു പ്രവർത്തനത്തിനിടയിൽ അദ്ദേഹത്തിന് മറ്റൊരു കാര്യം ഉണ്ടായത്, സജീവമായ സംഘടനാ പ്രവർത്തനം കുറച്ചൊന്ന് പിൻവാങ്ങിക്കൊണ്ട് വൈചാരിക രംഗത്തുള്ള പ്രവർത്തനത്തിലാണ് അദ്ദേഹം ഏർപ്പെട്ടത്. ആ വൈചാരിക രംഗത്തുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഡൽഹിയിലെ ദീനദയാൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ചുമതല അദ്ദേഹത്തിന് വഹിക്കേണ്ടി വന്നു. ആ നിലയ്ക്ക് അതിൻ്റെ ഡയറക്ടർ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം കുറേ കാലം അവിടെ പ്രവർത്തിച്ചിരുന്നു. അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ കുറച്ചൊന്ന് അദ്ദേഹത്തിനൊരു ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതയും കുറച്ചൊരു മാന്ദ്യം ഒരു അനുഭവപ്പെട്ട സമയത്ത് അടിയന്തരാവസ്ഥയുടെ ആ ഒരു ഭീകരമായിട്ടുള്ള കാര്യം അദ്ദേഹത്തിൻ്റെ മാനസികമായിട്ട് വളരെ വിഷമമുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് പരമേശ്വർജി തൽക്കാലം ഈ സജീവ പ്രവർത്തനത്തിലില്ലാതെ മാറി നിൽക്കണമെന്ന നിലയ്ക്ക് അദ്ദേഹത്തെ ഒരു ചികിത്സയുടെ ഭാഗമായിട്ടും ഒരു സ്വസ്ഥതയ്ക്കും വേണ്ടിയിട്ടൊക്കെ നമ്മൾ ചെന്നൈയിലേക്ക് അയച്ചിരുന്നു. പക്ഷേ പരമേശ്വർജിക്ക് വളരെ നിർബന്ധമായിരുന്നു അടിയന്തരാവസ്ഥയ്ക്കെതിരായുള്ള പോരാട്ടത്തിൽ സത്യാഗ്രഹത്തിൽ പങ്കെടുക്കണം എന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ നിർബന്ധം കാരണം നമ്മുടെ അന്നത്തെ പ്രാന്തപ്രചാരക് അദ്ദേഹം ചിന്തിച്ചു, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യാതൊരു ദാക്ഷിണ്യമില്ലാതെ പോലീസിൻ്റെ അതിക്രൂരമായ മർദ്ദനങ്ങളൊക്കെ നടക്കുന്ന കാലഘട്ടമാണ്. പരമേശ്വർജിക്ക് ഈ തരത്തിലുള്ള സത്യാഗ്രഹിച്ചാൽ എന്ത് സംഭവിക്കുന്നുള്ള ആശങ്ക എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ അന്ന് പാലക്കാട് പാലക്കാട്ടിലെ ഡി എസ് പി വളരെ ഔചിത്യത്തോടു അദ്ദേഹം അവിടുത്തെ പോലീസ് ഓഫീസർമാർക്ക് ഉത്തരവ് കൊടുത്തത്, ഒരു കാരണവശാലും സത്യാഗ്രഹം അനുഷ്ഠിക്കുന്ന ആൾക്കാരെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്, അവരെ നിയമാനുസൃതം അറസ്റ്റ് ചെയ്ത് കോടതിയുടെ മുമ്പിൽ വിട്ട് കോടതി എന്താണ് ശിക്ഷിക്കട്ടെ, പോലീസിന് ശിക്ഷിക്കാൻ അധികാരമില്ല എന്നാണ്. അതുകൊണ്ട് പാലക്കാട് മാത്രം യാതൊരു തരത്തിലുള്ള മർദ്ദനങ്ങളുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പരമേശ്വർജി പാലക്കാട് നിന്ന് അടിയന്തരാവസ്ഥയ്ക്കെതിരായുള്ള സത്യാഗ്രഹത്തിൽ പങ്കെടുക്കുകയും പിന്നീട് അടിയന്തരാവസ്ഥയുടെ അവസാനം വരെ അദ്ദേഹം മിസൈൽ ജയിലിലാകുകയുണ്ടായിരുന്നു. ഈ രീതിയിൽ തൻ്റെ കർത്തവ്യം ചെയ്യേണ്ടി വരുന്ന സമയത്ത് ഒഴിഞ്ഞു മാറി നിൽക്കുക, ഏത് ശാരീരിക സ്ഥിതി കണക്കാക്കാതെ അദ്ദേഹത്തിൻ്റെ ആ മനസ്സിൻ്റെ പ്രകടനം നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. കേരളത്തിലെ പ്രത്യേകിച്ച് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന മാർക്സിസ്റ്റുകാരുടെ അക്രമം, അതിനെ ചെറുത്ത് നിൽക്കാനുള്ള പരിശ്രമം, ഈ കാര്യങ്ങളൊരു സംഘർഷത്തിൻ്റെതായുള്ള കാലഘട്ടത്തിൽ പരമേശ്വരി ഡൽഹിയിലായിരുന്നു. അദ്ദേഹം ഡൽഹിയിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരെ എല്ലാവരും സമ്പർക്കം ചെയ്തുകൊണ്ട് എങ്ങനെയെങ്കിലും ഈ തരത്തിലുള്ള ആശയപരമായിട്ടുള്ള സംഘർഷം നടക്കട്ടെ, ശാരീരികമായിട്ടുള്ള സംഘർഷം ഒഴിവാക്കാൻ ചിന്തിച്ചുകൊണ്ട് നയനാർ അവിടെ വന്ന സമയത്ത് നയനാരും അതേപോലെ തന്നെ നമ്മുടെ സംഘത്തിൻ്റെ മാന്യ ഭാസ്കരനെ വിളിച്ച ഒരു സംഭാഷണമൊക്കെ അവിടെ നടത്താൻ തയ്യാറായിരുന്നു. പക്ഷേ ആ രീതിയിലുള്ളൊരു ഇതിനൊന്നും യാതൊരു ഫലവും ഉണ്ടായില്ല എന്നുള്ളതാണ് പരമാർത്ഥം. അതും പരമേശ്വരന്റെ മനസ്സിൽ വളരെയധികം വേദനയും കാര്യങ്ങളൊക്കെ സൃഷ്ടിച്ചിരുന്നു. അതുകൊണ്ട് ഡൽഹിയിൽ പ്രവർത്തിക്കുന്നതിന് പകരം കേരളത്തിൽ വന്ന് നമ്മുടെ വൈചാരികമായ പ്രവർത്തനത്തെ വളരെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് ആഗ്രഹിച്ചതിൻ്റെ ഫലമായിട്ട് അദ്ദേഹം ദീൻദയാൽ റിസർച്ചിന് ഒഴിവായിട്ട് കേരളത്തിൽ വന്നു. അതോടൊപ്പം ഭാരതീയ വിചാരകേന്ദ്രം സ്ഥാപിക്കണം എന്നുള്ള പ്രവർത്തനം കാര്യങ്ങളായി മാന്യ തേങ്കടിജിക്കായിട്ട് ആലോചിച്ചിട്ട് വിചാരകേന്ദ്രത്തിൻ്റെ പ്രവർത്തനം വൈചാരിക തലത്തിൽ നമ്മുടെ ആശയങ്ങളെ അതിവ്യാപകമായി ആക്കുന്നതിനുള്ള പരിശ്രമങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. അതിൻ്റെയൊക്കെ ഫലമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ കേരളത്തിൻ്റെ തനിമ അതോടൊപ്പം തന്നെ ഭാരതത്തിൻ്റെ ദേശീയതയുമായിട്ട് ലയിച്ചു ചേർന്ന് നമ്മുടെ തനിമയോടുകൂടി മുന്നോട്ട് പോകണം എന്നുള്ള നിലക്കുള്ള പരിശ്രമം അദ്ദേഹം ആരംഭിച്ചു. അതിൻ്റെ ഫലമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു സംസ്കൃതം, ഗീത, യോഗ ഈ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് വളരെ ഗംഭീരമായിട്ടുള്ള പരിശ്രമം നടന്നു. അദ്ദേഹം ഗീതാ ഭാഷ്യങ്ങളും ഗീതാ പ്രഭാഷണങ്ങളും നടന്നു. വലിയ വലിയ ഗീതാ സമ്മേളനങ്ങൾ നടത്തി. തിരുവനന്തപുരത്ത് വിചാരകേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ദലൈലാമയെ വിളിച്ചിട്ടും അതേപോലെ തന്നെ സർസംഘചാലക് സുദർശൻജി എല്ലാം വന്നു ചേർന്നുകൊണ്ട് ഗംഭീരമായിട്ടുള്ള ഗീതാ സമ്മേളനങ്ങൾ നടന്നു. അതേപോലെ തന്നെ കേരളത്തിൻ്റെ ചരിത്ര സമ്മേളനം എന്നുള്ള നിലയ്ക്ക് നമ്മൾ എറണാകുളത്ത് വലിയൊരു ചരിത്ര സമ്മേളനങ്ങൾ നടത്തി. വളരെ പ്രമുഖരായിട്ടുള്ള ആൾക്കാർ, അനവധി യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലർമാർ, ആ തരത്തിലുള്ള ആൾക്കാരൊക്കെ പങ്കെടുപ്പിച്ചും കൊണ്ട് വളരെ സജീവമായ തലത്തിലുള്ള വൈചാരിക പ്രവർത്തനങ്ങൾ കേരളത്തിൽ ആ ഭാഗത്ത് നടന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് കാലഘട്ടത്തിൽ മീനാക്ഷിപുരം, രാമനാഥപുരം ആ ഭാഗത്ത് ഭയങ്കരമായിട്ടുള്ള മതപരിവർത്തനം നടന്ന സമയത്ത് അഖില ഭാരതീയ അടിസ്ഥാനത്തിൽ വലിയ വലിയ ഹിന്ദു സമ്മേളനങ്ങൾ വെച്ചുകൂട്ടാൻ തീരുമാനിച്ചു. അതിൻ്റെ ഫലമായിട്ട് വിശാല ഹിന്ദു സമ്മേളനം നമ്മൾ എറണാകുളത്ത് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. ആ സമ്മേളനത്തിൻ്റെ വിജയത്തിൻ്റെ പുറകിൽ മാന്യ പരമേശ്വർജിയുടെയും അതേപോലെ തന്നെ മാധവജിയുടെയും വളരെ കാര്യമായ പങ്കാളിത്തം ഉണ്ടായിരുന്നു. അങ്ങനെ അതിഗംഭീരമായിട്ടുള്ള സമ്മേളനം നടന്നു. ആ സമ്മേളനത്തിൽ ഒതുങ്ങി നിൽക്കുന്നതിന് പകരം അതിനെ തുടർന്ന് കേരളത്തിലെ എല്ലാ ഭാഗത്തും വർഷം തോറും കർക്കിടക മാസം രാമായണ മാസം ആരംഭിക്കണം എന്നുള്ള ആ രാമായണ മാസത്തിൻ്റേതായിട്ടുള്ള ആ പദ്ധതികൾ അതിനെ തുടർന്നുണ്ടായതാണ്. ആദ്യകാലത്ത് പല സ്ഥലത്തും ഈ രാമായണ മാസം എന്നൊക്കെ പറഞ്ഞ പരിഹാസവും അതൊരു കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞ ഭയങ്കര എതിർപ്പും പത്രപ്രസ്താവനയ്ക്ക് ഉണ്ടായിരുന്നെങ്കിലും ആ രാമായണ മാസം ഇന്ന് കേരളത്തിലെ വളരെ സജീവമായ കാര്യങ്ങൾ ആകെ മാത്രമല്ല, ഒരു കാലത്ത് നമ്മളെ എതിർത്തിരുന്ന ആൾക്കാർ പോലും പത്രങ്ങൾ പോലും ആ കർക്കിടക മാസത്തിലെ ആരംഭത്തിലെ ദിവസം ഗംഭീരമായിട്ട് ചില മുത്തശ്ശി ഇരിക്കുന്നു, രാമായണം വായിക്കുന്നു, കുട്ടികൾ ചുറ്റുഭാഗത്തിരിക്കുന്നു, രാമായണ മാസം എന്ന് പറഞ്ഞിട്ട് രാമായണത്തിലെ ഓരോ ഭാഗങ്ങളും പ്രസിദ്ധീകരിക്കുന്നു. ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും.
അങ്ങനെ കേരളത്തിൻ്റെ അന്തരീക്ഷം മാറ്റുന്നതിൽ പരമേശ്വർജിയുടെ മനസ്സിൽ നിന്ന് ഇത്തരം ആശയങ്ങൾ, ധാരാളം ആശയങ്ങൾ വളരെ കാര്യമായിട്ടുള്ളൊരു പരിവർത്തനത്തിന് കാരണമായി തീർന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വ്യക്തിപരമായ എന്തെങ്കിലും അംഗീകാരം, ആ കാര്യങ്ങൾക്ക് അദ്ദേഹം തീരെ തയ്യാറായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ എഴുപത്തഞ്ചാം വർഷം പരമേശ്വർജി കേരളത്തിൽ അംഗീകരിക്കപ്പെട്ട ഒരു നേതൃത്വത്തിൽ ഉയർന്നിരിക്കുന്നു. ആ സന്ദർഭം വളരെ ഗംഭീരമായിട്ട് ആഘോഷിക്കണമെന്നും അതോടൊപ്പം ഒരു നിധി ശേഖരിച്ച് ഈ വിചാരകേന്ദ്രത്തിൻ്റെ പ്രവർത്തനം ശക്തിപ്പെടുത്തണം നമ്മൾ ആഗ്രഹിച്ചിരുന്നു. അതിനുവേണ്ടി നമ്മൾ ഒരുമിച്ച് കൂട്ടി ചിന്തിച്ചും കാര്യങ്ങളൊക്കെ ചെയ്ത് കുറച്ച് മുന്നോട്ട് പോയിരുന്നു. പക്ഷേ ഇത് പരമേശ്വർജിയോട് പറഞ്ഞു, പരമേശ്വരനെ ശക്തമായിട്ട് എതിർക്കും. ഞാനൊരു പ്രചാരകനാണ്, പ്രചാരന്റെ ജന്മദിനം കാര്യങ്ങളും മാത്രത്തിൽ ആഘോഷിക്കുന്ന പരിപാടി ഇല്ല. പക്ഷേ നമ്മൾ സംഘത്തിൻ്റെ അധികാരികളൊക്കെ സംസാരിച്ചിട്ട് ഒരു വ്യക്തിപരമായ ആഘോഷം എന്നുള്ളതിന് ഉപരി അതിനോടനുബന്ധിച്ച് നമ്മൾ കേരളത്തിൽ രണ്ടോ മൂന്നോ സ്ഥലത്ത്, കോഴിക്കോട്, എറണാകുളം, തിരുവനന്തപുരത്തെല്ലാം തന്നെ ഗംഭീരമായിട്ട് പരമേശ്വര ചില പ്രഭാഷണ പരിപാടി വയ്ക്കുകയും അതോടൊപ്പം ഈ ഒരു സന്ദർഭം ഉപയോഗപ്പെടുത്തിയിട്ട് നമ്മുടെ സംഘടനാ പ്രവർത്തനത്തിൻ്റെ വികാസം, അതേസമയത്ത് വൈചാരികമായിട്ടുള്ള വ്യാപ്തി, ഇതിനു വേണ്ടിയിട്ട് പരിപാടി വെച്ചിരുന്നു. തിരുവനന്തപുരത്ത് നടന്ന പരിപാടിയിൽ മാന്യ തേങ്കടിജി പങ്കെടുത്തു. അതേപോലെ തന്നെ രാമകൃഷ്ണ മിഷൻ സുപ്രധാന സ്വാമിജി അതിലുണ്ടായിരുന്നു. ആ രീതിയിൽ ഒരു വ്യക്തിപരമായ പ്രശസ്തിക്കോ കാര്യങ്ങളല്ല, പക്ഷേ പരമേശ്വർജിയുടെ ജ എഴുപത്തഞ്ചാം ജന്മദിനം പ്രമാണിച്ച് നമ്മൾ രണ്ട് മൂന്ന് സ്ഥലത്ത് ഈ തരത്തിലുള്ള പരിപാടികൾ നടത്തും. അത് വളരെ ഗംഭീരമായിട്ടുള്ള നിലയ്ക്ക് നമുക്ക് സംഘടിപ്പിക്കാനും സാധിച്ചിരുന്നു. സംഘത്തിൻ്റെ ഒരു പ്രചാരകൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രചാരക അനുശാസനം അതും വളരെ നമുക്ക് പ്രകടമായിട്ട് കാണാൻ സാധിച്ച കാര്യങ്ങളായിരുന്നു. അദ്ദേഹത്തിന് പത്മശ്രീ കൊടുക്കാൻ സർക്കാർ തീരുമാനിച്ചു. ആ സമയത്ത് അത് സ്വീകരിക്കാൻ അദ്ദേഹം മാനസികമായിട്ട് തയ്യാറായിരുന്നില്ല. ഞാനന്ന് പ്രാന്തപ്രചാരകനാണ്. അഖില ഭാരതീയ ഒരു ബൈഠക്കിന് വേണ്ടി ഞാൻ പോയിരിക്കുകയായിരുന്നു. പരമേശ്വർജിയെ പെട്ടെന്നൊരു ഫോൺ വന്നു, ഇങ്ങനെ പത്മശ്രീ തരാൻ തയ്യാറായിട്ടുണ്ടെന്ന് പറയുന്നു, അത് സ്വീകരിക്കണോ വേണ്ടയോ എന്ന് സംഘം പറയണം എന്നായിരുന്നു. എൻ്റെ മനസ്സിൽ സ്വീകരിക്കാൻ തയ്യാറില്ല, എൻ്റെ മനസ്സ് സമ്മതിക്കുന്നില്ല. അപ്പോൾ ഞാൻ പരമേശ്വർജിയേക്കാൾ എത്രയോ പ്രായം കുറഞ്ഞ ആളാണ്. ഞാൻ പരമേശ്വർജിയോട് പറഞ്ഞു, ഞാനതിനെ ശേഷാദ്രിജിയോട് സംസാരിച്ചിട്ട് ഞാൻ പരമേശ്വർജിയെ അറിയിക്കാം. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യത്തെക്കുറിച്ച് ഞാൻ ശേഷാദ്രിജിയോട് സംസാരിച്ചു. ആ സമയത്ത് ശേഷാദ്രിജി പറഞ്ഞു, പരമേശ്വർജി അത് സ്വീകരിക്കണം, അത് പരമേശ്വരന് വ്യക്തിപരമായിട്ട് കിട്ടുന്ന പുരസ്കാരമായിട്ട് കണക്കാക്കണ്ട, അത് പരമേശ്വരൻ പ്രവർത്തിക്കുന്ന വിചാരകേന്ദ്രം ആ തരത്തിലുള്ള ആശയപരമായിട്ടുള്ള നിലയ്ക്ക് പ്രവർത്തനത്തിന് കിട്ടുന്ന ഒരു അംഗീകാരമായിട്ട് കണക്കാക്കി അത് സ്വീകരിക്കാൻ തയ്യാറാകണം എന്ന് പറഞ്ഞു. അതിനുശേഷമാണ് അദ്ദേഹം സ്വീകരിച്ചത്. അതേപോലെ സ്വാമി വിവേകാനന്ദൻ്റെ ചിക്കാഗോ പ്രസംഗത്തിൻ്റെ വാർഷിക ആഘോഷ സമയത്ത് പരമേശ്വർജി അതിനുവേണ്ടി ക്ഷണിച്ചിരുന്നു. അങ്ങനെ ക്ഷണിച്ച് അത് സ്വീകരിക്കുന്നതിന് മുമ്പ് പരമേശ്വരി ഫോൺ ചെയ്ത് പറയുന്നു, ഇങ്ങനെ വിളിച്ചിട്ടുണ്ട്, സംഘത്തിൻ്റെ പ്രചാരകനാണ് ഞാൻ, പ്രാന്തപ്രചാരകൻ്റെ അനുവാദമില്ലാതെ പോകുന്നത് ശരിയല്ലല്ലോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നമ്മുടെ സംഘത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടൊക്കെ പരമേശ്വരത്തിൽ പോകുക തന്നെ വേണ്ടതല്ലേ എന്ന് ചോദിച്ച് പരമേശ്വരിക്ക് ചോദിക്കാതെ പോകാൻ വരുന്നു, ആരൊന്നും ചോദിക്കാനില്ല. പക്ഷേ സംഘപ്രചാരകൻ എന്നുള്ള നിലയ്ക്ക് ഏത് തരത്തിലുള്ള ഒരു അനുശാസനം വേണമെന്നുള്ളത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിലൂടെ തെളിയിച്ചത് കാണാൻ സാധിക്കുന്നു. ഈ രീതിയിൽ ചിന്തിക്കുന്ന സമയത്തൊട്ട് അനവധി കാര്യങ്ങൾ ഓർമ്മ വരുന്നുണ്ട്. സംഘത്തിൻ്റെ വലിയ വലിയ പരിപാടികൾ, വിശാല ഹിന്ദു സമ്മേളനത്തിന് ശേഷം കൊല്ലത്തും അതേപോലെ തന്നെ കണ്ണൂരും വെച്ചിട്ട് ഗംഭീരമായിട്ടുള്ള വിശാല സാംഘികൾ നമ്മൾ നടത്തിയിരുന്നു. വിശാല ഹിന്ദു സമ്മേളനം മുഴുവൻ ജനങ്ങളെ ഒരുമിച്ച് വലിയ പബ്ലിസിറ്റിയും കൊടുത്തുള്ള വലിയ പരിപാടിയായിരുന്നു. നേരെ മറിച്ച് സംഘത്തിൻ്റെ രീതി അനുസരിച്ച് വലിയ പ്രചാരമോ ബാക്കി കാര്യങ്ങളൊന്നും ഇല്ലാതെ അത് സംഘത്തിൻ്റെ സ്വയം സേവകരുടെ സംഘടനാപരമായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് വലിയ വലിയ സാംഘികൾ നടത്തണം എന്ന് തീരുമാനിച്ചു. ആ സാംഘിക്കിന് വേണ്ടി ഉചിതമായിട്ടുള്ളൊരു ഗീതം വേണം. പരമേശ്വർജിയുടെ മുമ്പിൽ എപ്പോഴും നമ്മൾ പറയാറുള്ളത്, നമ്മുടെ സംഘത്തിൻ്റെ വലിയ വലിയ പരിപാടികൾ നടക്കുമ്പോൾ സന്ദർഭത്തിനനുസരിച്ചുള്ളൊരു ഗീതം പരമേശ്വരി തയ്യാറാക്കി തരാറുണ്ട്. ആ സമയത്താണ് ഈ വലിയ സാംഘികകളിൽ ഹിന്ദു രാഷ്ട്ര ജൈത്രരഥം അരുണവർണ്ണ ധ്വജസഹിതം തേജസാ സമുജ്വലിതം ആഗതം സുസ്വാഗതം എന്നുള്ള ആ ഗാനം വന്നത്. വളരെ ആവേശകരമായിട്ടുള്ള ഗീതമായിരുന്നത്. അതേപോലെ തന്നെ രണ്ടായിരത്തി പത്തിൽ പൂജനീയ സർസംഘചാലകായിട്ട് മോഹൻജി ചുമതല വഹിച്ചു. ആ ഒരു സന്ദർഭത്തിൽ കൊല്ലത്ത് വെച്ച് അതിഗംഭീരമായിട്ടുള്ള പ്രാന്ത സാംഘിക് നടത്താൻ തീരുമാനിച്ചു. ഏകദേശം ഒരു ലക്ഷത്തോളം സ്വയംസേവകർ പൂർണ്ണ ഗണവേഷധാരി വരുന്ന പരിപാടിയായിരുന്നു. ആ പരിപാടിക്കും ആവേശകരമായിട്ടൊരു ഗീതം വേണം എന്ന് പറഞ്ഞു. ആ സമയമ്പോഴേക്ക് പരമേശ്വരി പറഞ്ഞു, ഗീതം പെട്ടെന്നൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല, മനസ്സിൽ വരണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ചൊരു നമ്മളെ നിരാശപ്പെടുത്തിയിരുന്നു. പക്ഷേ പരിപാടിക്കൊരു നാലഞ്ച് ദിവസം മുമ്പാണ് നമുക്ക് ഗീതം കിട്ടിയത്. വളരെ പെട്ടെന്ന് തന്നെ ആ ഗീതം പ്രചരിപ്പിക്കാനും താളം നമ്മൾ പാടാനും ട്യൂണെല്ലാം കൊടുത്തിട്ട് തയ്യാറാക്കി. അതാണ് അകലെയല്ല പൊന്നുഷസിൻ എന്നുള്ള ആ ഗീതം. അതും വളരെ ആവേശകരമായിരുന്നു. അതുകൊണ്ട് പരമേശ്വരിജിയെക്കുറിച്ച് പറയുന്ന ചെറുപ്പത്തിൽ തന്നെ ധൃത കവിതാ മത്സരത്തിൽ അദ്ദേഹം കോളേജിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ഒന്നാം സമ്മാനം വാങ്ങിച്ചിട്ടുള്ള ആളാണ്. സംഘത്തിൻ്റെ ഇന്നൊട്ടനവധി ഗീതങ്ങൾ സന്ദർഭാനുസരം സ്വയം സേവകരുടെ ഹൃദയത്തിലേക്ക് തറയ്ക്കുന്ന രീതിയിൽ അനവധി അനവധി ഗീതങ്ങൾ അദ്ദേഹം പൂജനീയ ഡോക്ടർജിയെക്കുറിച്ച് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള ഗീതങ്ങളെല്ലാം ഇന്ന് ഓർക്കുന്ന സമയത്ത് പരമേശ്വരജിയുടെ ആ ഭവ്യമായ അദ്ദേഹത്തിൻ്റെ സങ്കല്പവും അതനുസരിച്ച് സ്വയംസേവകർക്ക് പ്രേരണ കൊടുക്കുന്നുള്ള കാര്യങ്ങൾ ഓർമ്മ വരുന്നു. പരമേശ്വരജിയുടെ വ്യക്തി ജീവിതത്തിൽ കുറച്ചെങ്കിലും അനുഭവപ്പെടാൻ സാധിച്ച ചില കാര്യങ്ങൾ എൻ്റെ ഓർമ്മയിൽ വന്ന് ഞാൻ പറയുന്നു. നിശ്ചയമായിട്ടും നമ്മുടെ കേരളത്തിൽ സംഘപ്രവർത്തനത്തിന് വളരെ ശക്തി മാത്രമല്ല, സമാജത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് സംഘം സമാജമായിട്ട് ലയിച്ച് ചേരണം, സമാജത്തിൻ്റെ ഉള്ളിലേക്ക് സംഘം ചെല്ലണം എന്നുള്ളതായിരുന്നു. അങ്ങനെയുള്ള ചില കാര്യങ്ങൾ വരുന്ന സമയത്ത് ഒരിക്കലും അദ്ദേഹം ഈ ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഭേദഭാവമോ ആ കാര്യങ്ങൾ സ്വീകരിക്കാൻ തയ്യാറായില്ല. കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന നയനാർ ഒരു ജനകീയ ആസൂത്രണ പരിപാടി, നമ്മുടെ ചില പദ്ധതികൾ സർക്കാരിൻ്റേതായിട്ട് മുന്നോട്ട് കൊണ്ടുവരാൻ തീരുമാനിച്ചു. അതിനെക്കുറിച്ച് എന്ത് ചെയ്യണം എന്നുള്ളൊരു ചർച്ച വന്ന സമയത്ത് പരമേശ്വർജി വളരെ ശക്തമായിട്ട് പറഞ്ഞു, ഈ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ ജീവിത നിലവാരം ഉയർത്താനുള്ള പദ്ധതികളുണ്ടെങ്കിൽ അതാരും നടപ്പാക്കുന്നില്ല, നമുക്കും അതിൻ്റെ കൂട്ടത്തിൽ വളരെ കാര്യമായിട്ട് പ്രവർത്തിക്കാനുണ്ട് എന്ന് പറഞ്ഞ് നമ്മുടെ സ്വയം സേവകർ ഗ്രാമഗ്രാമങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പൊതുവെ അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവർക്ക് വേണ്ടി കാര്യമായിട്ട് പ്രവർത്തിക്കാനുള്ള ഒരു പ്രേരണ അത് മാർക്സിസ്റ്റുകാർ കൊണ്ടുവന്നാണ്. അതിനെ നമ്മൾ എതിർക്കണം എന്നല്ല, സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള ഈ പ്രവർത്തനമാകുമ്പോൾ നമ്മൾ സംഘടനാപരമായിട്ടും പൂർണ്ണമായിട്ട് ജനങ്ങളിലിറങ്ങി ജനങ്ങളുടെ ആ ഒരു ദുരിതവും വിഷമതകൾക്കും പരിഹാരം കാണാൻ പ്രവർത്തിക്കേണ്ടതാണ് എന്നുള്ളൊരു മാർഗദർശനം ഉണ്ടായിരുന്നു. ആ നിലയ്ക്ക് പരമശിവജിയെക്കുറിച്ചുള്ള സ്മരണകളും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം നമുക്ക് തലമുറ തലമുറകളിലേക്ക് ആവേശവും പ്രേരണ നൽകുന്ന കാര്യങ്ങളാണ്.